ഇന്ന് ഉച്ചയ്ക്ക് ചൂട് ചോറിൻ്റെ കൂടെ പപ്പടവും കോഴിമുട്ട പൊരിച്ചതും പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ recipe ആയിട്ടുള്ള കുമ്പളങ്ങ പരിപ്പ് കറിയാണ്. ഈ ഒരു recipe ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം. കുമ്പളങ്ങ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് രണ്ട് പിടി പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കുമ്പളങ്ങ കഷ്ണങ്ങൾ ആക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം തക്കാളി, രണ്ട് പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഈ ഒരു ടൈം കൊണ്ട് ഇനി മിക്സീൻ്റെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ഒരു മുറി തേങ്ങ മതി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം. ജീരകം ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ജീരകം ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ജീരകം ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഈ ഒരു ടൈമിൽ നോക്കിയപ്പോൾ ലേശം ഉപ്പ് കുറവ് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അരച്ചെടുത്തിട്ടുള്ള തേങ്ങ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം പാകത്തിനാക്കിയിട്ട് കറി തിളപ്പിച്ചെടുക്കണം. നന്നായി കറി തിളച്ചതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് കടുക്, വറ്റൽമുളക്, കരിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുമ്പളങ്ങ പരിപ്പ് കറിയാണ്. ഈ ഒരു recipe എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള recipe ക്കായിട്ട് ആയിഷ ബ്ലോഗ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോട്ടോ.